നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പത്ത് പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. ദുബായ് മുനിസിപ്പാലിറ്റി സംഘടിപ്പിക്കുന്ന റമസാൻ സൂക്ക് നാളെ ദുബായിലെ പ്രശസ്ത പരമ്പരാഗത വിപണിയായ ബർദൈറയിലെ ചരിത്രപ്രസിദ്ധമായ ഓൾഡ് മുനിസിപ്പാലിറ്റി സ്ട്രീറ്റിൽ ആരംഭിക്കും. മാർച്ച് ഒൻപത് വരെയാണ് സൂക്ക് പ്രവർത്തിക്കുന്നത്. റംസാൻ തയ്യാറെടുപ്പുകൾക്ക് ആവശ്യമായ വിവിധ വസ്തുക്കളും ഗാഡ്ജറ്റുകളും വാഗ്ദാനം ചെയ്യുന്ന ഒരു മിനി മാർക്കറ്റും ഇവിടെ ഉണ്ടാകും. ചികിത്സയിലായിരുന്ന പ്രവാസി മലയാളി ഒമാനിൽ മരിച്ചു. തൃശൂർ കൊടുങ്ങല്ലൂർ കാര സ്വദേശി തയ്യൽ വീട്ടിൽ സുജിത് ജയചന്ദ്രനാണ് ഒമാനിലെ സലാലയിൽ നിര്യാതനായത്. നാൽപ്പത് വയസ്സായിരുന്നു. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് കഴിഞ്ഞ രണ്ട് ദിവസമായി സുൽത്താൻ ഖാബൂസ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. തുമ്രൈത്തിന് സമീപം അൽ സഫ കമ്പനിയുടെ വർക്ക് ചെയ്യുന്ന സ്വകാര്യ കമ്പനിയിൽ സേഫ്റ്റി ഓഫീസറായി ജോലി ചെയ്തു വരികയായിരുന്നു. അവിവാഹിതനാണ്. ഇന്ത്യയിലെ ചെറുകിട ഇടത്തരം സംരംഭകർക്ക് വ്യാപാരം നടത്താൻ സഹായിക്കുന്ന ഭാരത് മാർട്ട് ദുബായിൽ ആരംഭിക്കുന്നു. ആയിരത്തി അഞ്ഞൂറ് ഇന്ത്യൻ വാണിജ്യ സ്ഥാപനങ്ങളാണ് ഇവിടെ പ്രവർത്തിക്കുക. ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന എല്ലാ വസ്തുക്കളും ഇവിടെ ലഭിക്കും. പദ്ധതിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum ചേർന്ന് തറക്കല്ലിട്ടു. അനുവദനീയമല്ലാത്ത സ്ഥലങ്ങളിൽ റോഡിന് കുറുകെ കടക്കുന്നവർക്ക് അബുദാബി പോലീസിന്റെ ശക്തമായ മുന്നറിയിപ്പ്. ഇത്തരത്തിൽ മൊബൈൽ ഫോൺ വിളിച്ച് മൂന്ന് വരി പാതയ്ക്ക് കുറുകെ കടക്കുന്നയാളുടെ ഉൾപ്പെടെ ഒട്ടേറെ പേർ നിയമലംഘനം നടത്തുന്ന വീഡിയോ പോലീസ് സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. നിശ്ചയിച്ച സ്ഥലങ്ങളിലല്ലാതെ കാൽനട യാത്രക്കാർ റോഡിന് കുറുകെ കടക്കുന്നതിനാൽ വാഹനങ്ങൾ വേഗം കുറയ്ക്കുകയോ തെന്നിമാറുകയോ ചെയ്യുന്നതും പുറത്തുവിട്ട വീഡിയോയിലുണ്ട്. ഔദ്യോഗിക സന്ദർശനം പൂർത്തിയാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയിലേക്ക് മടങ്ങി. ഖത്തർ അമീറിനെ ഇന്ത്യ സന്ദർശിക്കാൻ പ്രധാനമന്ത്രി മോദി ക്ഷണിച്ചതായി വിദേശകാര്യ സെക്രട്ടറി വിനയ് ക്വാത്ര ദോഹയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. എട്ട് മുൻ ഇന്ത്യൻ സൈനികരെ വിട്ടയച്ചതിന് ഖത്തർ അമീർ Sheikh Tamim Ahmed bin അൽദാനിക്ക് നന്ദി അറിയിക്കുകയും ചെയ്തു. യു എ ഇയിൽ എട്ട് കരാറുകൾ ഒപ്പുവെച്ച ശേഷമാണ് മോദി ഖത്തറിലെത്തിയത്. പെട്രോൾ സ്റ്റേഷനുകളുമായി ബന്ധപ്പെട്ട് നിയമലംഘനങ്ങൾക്കെതിരെ പുതുക്കിയ പിഴകൾ അനുസരിച്ചുള്ള ശിക്ഷാ നടപടികൾ മക്ക മുനിസിപ്പാലിറ്റി നടപ്പാക്കി തുടങ്ങി. പെട്രോൾ സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് മുപ്പത് തരം ലംഘനങ്ങൾക്കാണ് പിഴ തുകകൾ പുതുക്കി നിശ്ചയിച്ചത്. പതിനായിരം റിയാൽ പിഴ ചുമത്തുന്ന നിയമലംഘനങ്ങളുമുണ്ട്. ഗുരുതര നിയമലംഘനങ്ങൾക്ക് പെട്രോൾ സ്റ്റേഷൻ അടച്ചിടേണ്ടുന്ന ശിക്ഷാ നടപടിയും ഉണ്ടായേക്കാം. നിയന്ത്രണങ്ങളുടെ കുവൈത്തിൽ പള്ളികളുടെ മുറ്റത്ത് ഇഫ്താർ വിരുന്ന് ഒരുക്കാൻ അനുവാദം. ഔക്കാഫ് ഇസ്ലാമിക കാര്യ മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച തീരുമാനം പുറപ്പെടുവിച്ചത്. മസ്ജിദിന്റെ ഇമാമുമായി ഏകോപിപ്പിച്ചതിനു ശേഷം അംഗീകാരം നേടുന്നതിന് വിരുന്നിന്റെ സംഘാടകൻ ഓരോ ഗവർണറേറ്റിലെയും പള്ളികളുടെ നടത്തിപ്പിന്റെ ചുമതലയുള്ള വകുപ്പിന് ഒരു ഔദ്യോഗിക കത്ത് സമർപ്പിക്കണം. യു എ ഇയിൽ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ മഴയിൽ അശ്രദ്ധമായി വാഹനമോടിക്കുകയും സ്റ്റണ്ട് ചെയ്യുകയും ചെയ്തതിനെ തുടർന്ന് ഷാർജ പോലീസ് പതിനൊന്ന് വാഹനങ്ങൾ പിടിച്ചെടുത്തു. സ്റ്റണ്ട് നടന്ന അതേ സ്ഥലത്ത് ഒത്തുകൂടിയതിന് എൺപത്തിനാല് വാഹനങ്ങൾ പിടികൂടിയതായും അതോറിറ്റി അറിയിച്ചു. ഡ്രൈവർമാർ അശ്രദ്ധമായി സ്റ്റണ്ടുകൾ നടത്തി അവരുടെ ജീവനും മറ്റ് വാഹനയാത്രികർക്കും അപകടമുണ്ടാക്കിയതിനെ തുടർന്നാണ് വാഹനങ്ങൾ പിടിച്ചെടുത്തതെന്ന് ഷാർജ പോലീസ് ജനറൽ കമാൻഡിലെ ട്രാഫിക് ആൻഡ് പെട്രോൾ ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു. ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിലെ കോൺകോഴ്സ് ബിയിലെ ലോഞ്ച് നവീകരണത്തിലായതിനാൽ യാത്രക്കാർക്ക് ചില ഭക്ഷണങ്ങളും ലഘുഭക്ഷണങ്ങളും ലഭ്യമാകില്ലെന്ന് ദുബായ് ആസ്ഥാനമായുള്ള വിമാന കമ്പനിയായ എമിറേറ്റ്സ് അറിയിച്ചു. ദുബായിലെ കോൺകോഴ്സ് ബിയിലെ എമിറേറ്റ്സിന്റെ ഫസ്റ്റ് ക്ലാസ് ലോഞ്ച് മാറ്റുന്നതിനുള്ള നവീകരണ പ്രവർത്തികൾ നടക്കുന്നതിനാൽ ശബ്ദശല്യങ്ങളും നേരിടാം. യാത്രക്കാർക്ക് എമിറേറ്റ്സിന്റെ ലോഞ്ച് ഉപയോഗിക്കുന്നത് തുടരാം. ഹൃദയാഘാതം മൂലം ഇന്ത്യൻ പ്രവാസി റിയാദിൽ മരിച്ചു.
തെലങ്കാന കരീംനഗർ സ്വദേശി മുഹമ്മദ് മുഖ്താർ ഹുസൈനാണ് റിയാദിലെ കിങ് ഫഹദ് മെഡിക്കൽ സിറ്റിയിൽ മരിച്ചത്. ബുധനാഴ്ച വൈകിട്ട് ദേഹാസ്വാസ്ഥ്യം മൂലം ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. റിയാദിൽ സ്വകാര്യ കമ്പനിയിൽ ജീവനക്കാരനായിരുന്നു. മൃതദേഹം നാട്ടിൽ കൊണ്ടുപോകുന്നതിനുള്ള പ്രവർത്തനങ്ങൾ Riyadh K M C C Malappuram ജില്ലാ വെൽഫെയർ വിംഗ് ചെയർമാൻ റഫീഖ് പുല്ലൂരിന്റെ നേതൃത്വത്തിൽ നടക്കുന്നു. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.